ഏവർക്കും നമസ്കാരം. നവരാത്രിയുടെ എട്ടാം ദിനത്തിൽ മഹാഗൗരിയുടെ പരിശുദ്ധിയിൽ മുഴുകിയ നാം ഇന്ന് ഒൻപതാം ദിനമായ മഹാനവമിയിൽ സാധനയുടെ പൂർണ്ണതയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇന്ന് നാം ആരാധിക്കുന്നത് നവദുർഗാരൂപങ്ങളിലെ അവസാന ഭാവമായ സർവസിദ്ധികളും നൽകി അനുഗ്രഹിക്കുന്ന ദേവി സിദ്ധിദാത്രിയെയാണ്. നവദുർഗാ സ്തോത്രം ഈ ഭാവത്തെ നവമം സിദ്ധിദാത്രി ച എന്ന് വാഴ്ത്തുന്നു. ശൈലപുത്രിയായി തുടങ്ങിയ ആത്മീയ യാത്ര ഒമ്പത് ഭാവങ്ങളിലൂടെ കടന്ന് എല്ലാ സിദ്ധികളുടെയും അധിപതിയായ അമ്മയിൽ ലയിക്കുന്നതാണ് ഈ ഒൻപതാം ദിനം. സിദ്ധി എന്നാൽ അമാനുഷിക കഴിവുകള്, പൂർണ്ണത, സാക്ഷാത്കാരം എന്നിവയ്ക്ക് എന്നിങ്ങനെയൊക്കെയാണ് അർത്ഥം. ധാത്രി എന്നാൽ നൽകുന്നവളും സിദ്ധിദാത്രി എന്നാൽ സർവ്വസിദ്ധികളും നൽകുന്നവൾ എന്നർത്ഥം. പുരാണമനുസരിച്ച് പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ ശിവൻ ആദിപരാശക്തിയെ തപസ് ചെയ്ത് ആരാധിച്ചിരുന്നു അത്രേ. തപസ്സിൽ പ്രസാദിച്ച ദേവി ശിവന്റെ ശരീരത്തിൽ ഇടത് ഭാഗത്ത് നിന്ന് ആവിർഭവിക്കുകയുണ്ടായി. അങ്ങനെ ശിവൻ അർദ്ധനാരീശ്വരനായി മാറി. ശിവന് സർവ്വസിദ്ധികളും നൽകിയ ആ പരാശക്തിയുടെ രൂപമാണ് സിദ്ധിദാത്രി. അണിമ, മഹിമ തുടങ്ങിയ അഷ്ടസിദ്ധികൾ ഉൾപ്പെടെ എല്ലാ സിദ്ധികളുടെയും ഉറവിടം ഈ ദേവതയാണ്. പ്രസന്നവദനയായി ചതുർഭുജങ്ങളോടുകൂടി താമരപ്പൂവിൽ വിരാജിക്കുന്ന രൂപമാണ് സിദ്ധിദാത്രിയുടേത്. ദേവിയുടെ വാഹനം സിംഹമാണെങ്കിലും ധ്യാനരൂപത്തിൽ ദേവി കമലാസനസ്ഥയാണ്. ദേവിയുടെ കൈകളിൽ ശംഖ്, ചക്രം, ഗദ, താമര എന്നിവയൊക്കെ കാണാം. ഇത് മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളാണ്. ശിവനിൽ നിന്ന് ആവിർഭവിച്ച ദേവി വിഷ്ണുവിന്റെ ആയുധങ്ങൾ ധരിക്കുന്നത് പ്രപഞ്ചത്തിലെ എല്ലാ ദൈവിക ശക്തികളും തന്നിൽ ഒന്നു ചേർന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതിനാണ്. അവൾ തന്നെയാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയുടെ എല്ലാം അടിസ്ഥാന ശക്തി. കമലാസനം, താമരയിലെ ഇരിപ്പ് ലൗകികമായ മാലിന്യങ്ങൾക്കിടയിലും പരിശുദ്ധമായി നിർമ്മലമായി നിലകൊള്ളുന്ന പൂർണ്ണമായ ജ്ഞാനത്തെയാണ് പ്രതീകമാക്കുന്നത്. നവരാത്രി വ്രതത്തിന്റെ ഒമ്പതാം ദിവസം സിദ്ധിദാത്രി ദേവി ആരാധിക്കുന്നതിലൂടെ സാധകന്റെ സാധന പൂർണ്ണതയിലെത്തുകയാണ്. ദേവിയുടെ അനുഗ്രഹത്താൽ ഭക്തന് ലഭിക്കാത്തതായി ഈ ലോകത്തിൽ ഒന്നുമില്ലെന്ന് പറയപ്പെടുന്നു. എല്ലാ ആഗ്രഹങ്ങളും സഫലമായി ഒടുവിൽ ഭക്തന് സംസാര ബന്ധനങ്ങളിൽ നിന്ന് മോക്ഷം ലഭിക്കുന്നു. മഹാനവമി എന്ന ഈ പുണ്യദിനത്തിൽ ആയുധ പൂജയും സരസ്വതി പൂജയും നടത്താൻ നാം എല്ലാവർക്കും സാധിക്കാറുണ്ട്. നാം ചെയ്യുന്ന കർമ്മങ്ങൾക്കും ആ കർമ്മങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾക്കും അതിന് നമ്മെ സഹായിക്കുന്ന അറിവിനും പിന്നിലെ ദൈവിക ശക്തി സിദ്ധിദാത്രിയാണെന്ന ആ തിരിച്ചറിവാണ് ഈ പൂജയുടെ ഒക്കെ അടിസ്ഥാനം. നവരാത്രി സാധനയുടെ സമ്പൂർണ്ണ ഫലമാണ് സിദ്ധിദാത്രി. ഈ ഒൻപത് ദിവസത്തെ ആരാധനയിലൂടെ ഓരോരുത്തരും നമ്മുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയുകയും അതിനെ പരിശുദ്ധമാക്കി ഒടുവിൽ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മഹാനവമി എന്ന ഈ പുണ്യദിനത്തില് നമ്മുടെ എല്ലാ പ്രയത്നങ്ങൾക്കും പൂർണ്ണത നൽകാനും ആത്മീയവും ഭൗതികവുമായ എല്ലാ സിദ്ധികളും നൽകി നമ്മെ അനുഗ്രഹിക്കാനും ദേവി സിദ്ധിദാത്രിയോട് പ്രാർത്ഥിക്കാം. സിദ്ധിദാത്രി സർവ്വസിദ്ധികളും നമ്മൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് ഒരു സമൃദ്ധമായ ജീവിതം നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നവരാത്രി വ്രതമനുഷ്ഠിച്ച ഏവർക്കും ദേവിയുടെ പൂർണ്ണാനുഗ്രഹം ഉണ്ടാവട്ടെ. ഒമ്പത് ദിനങ്ങളിലായി നവദുർഗകളെ കുറിച്ച് പറയാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഒമ്പത് രൂപങ്ങളിലുള്ള ദേവിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനും സർവർക്കും ഇതൊരു പ്രചോദനമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നാളെ വിജയദശമി ദിനത്തിൽ ഒരു പുതിയ തുടക്കമാണ്. വിദ്യയുടെയും സംഗീതത്തിൻ്റെയും എല്ലാ മേഖലകളിലും ഒരു പുത്തൻ ഉണർവാണ് സിദ്ധിദാത്രി ദേവി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. സർവർക്കും എല്ലായ്പ്പോഴും സിദ്ധിദാത്രി ദേവിയുടെയും നവദുർഗമാരുടെയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ, ജയ് മാതാദി.